പ്രമേഹത്തെ നിയന്ത്രിക്കാൻ മധുരക്കിഴങ്ങ് കഴിക്കാൻ ഇപ്പം ലോകാരോഗ്യ സംഘടനയിലെ ഡോക്ടർമാർ പോലും പറയാൻ തുടങ്ങി. ഉസൈൻ ബോൾട്ട് ഓടുന്നുണ്ടല്ലോ, എന്താ രഹസ്യം? ഉസൈൻ ബോൾട്ടിനോട് ചോദിച്ചപ്പോൾ എടുത്ത് കാണിച്ചു കൊടുത്തൊരു കാച്ചിലാണ്. ചിത്രം പത്രങ്ങളിൽ വന്നതാ ഒരു കാച്ചിൽ. നമുക്ക് കൂടുതൽ ഊർജം കിട്ടാൻ ഒരു ഏക്കറിന് അയാൾക്ക് രണ്ടര ലക്ഷം ഉറുപ്പ്യയുടെ കാച്ചിൽ കിട്ടിയെന്നാണ്. രണ്ടര ലക്ഷം എന്ത് വിളവ് എടുത്താലേ കിട്ടുക? പൂടക്കിഴങ്ങാ ഇത്. തീ പൊള്ളിയാൽ ഇത് മോരിലരച്ചിട്ട് തേച്ചാൽ മതി, പൊള്ളൂല.
വയനാട് ഒരപ്പുള്ള ഇക്കോ ഫ്രണ്ട്സ് നാട്ടറിവ് പഠന കേന്ദ്രത്തിലാണ്. മാനുവലേട്ടനവിടെ തന്നെയുണ്ട്. ഇത് മൊത്തം എക്സിബിഷൻ രീതിയിലാണല്ലോ. എത്ര ഇനങ്ങൾ നമ്മുടെ പക്കലുണ്ട്?
ഏതാണ്ട് എഴുപത്തെട്ടിലധികം ഇനങ്ങളുണ്ട്. അതായത് മധുരക്കിഴങ്ങ് തന്നെ പതിനെട്ട് ഇരുപത് ഇനമുണ്ട്. ചേമ്പിൽ പത്ത് പതിനാറ് ഇനമുണ്ട്. അപ്പം തന്നെ എത്രയായി? കാച്ചിലിൻ്റെ ഒരുപാട് ഇനങ്ങളുണ്ട്. എല്ലാത്തിനും വെറൈറ്റികളുണ്ട്. ആ വെറൈറ്റികളെല്ലാം സംരക്ഷിക്കുന്നുണ്ട്. പൊട്ടാസ്യത്തിൻ്റെ ഉറവിടമാണ് കാച്ചിൽ. മുന്നൂറ്റി അറുപത്തെട്ട് മില്ലിഗ്രാം പൊട്ടാസ്യം നൂറ് ഗ്രാം കിഴങ്ങിൻ്റെ ഉള്ളിലുണ്ട്. സോഡിയമുള്ള ഏറ്റവും വലിയ കിഴങ്ങെന്ന് പറയുന്നത് ചേമ്പാണ്. രണ്ടാം സ്ഥാനത്ത് ഇവിടെ സാധാരണക്കാരൻ തിന്നാത്ത കൂവയാണ്. മൂന്നാം സ്ഥാനത്ത് കൂർക്കയാണ്. ഇതൊക്കെ ഭക്ഷിക്കുന്നവർക്ക് സോഡിയത്തിൻ്റെ അഭാവം കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാവില്ല. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ മധുരക്കിഴങ്ങ് കഴിക്കാൻ ഇപ്പം ലോകാരോഗ്യ സംഘടനയിലെ ഡോക്ടർമാർ പോലും പറയാൻ തുടങ്ങി. പരീക്ഷണം കഴിഞ്ഞതിന് ശേഷമാണ് അവർ പറയുന്നത്. ഇന്ത്യയിൽ വളർച്ചാ രോഗം കൂടി വന്നുകൊണ്ടിരിക്കുക. ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇത് വളർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലോകാരോഗ്യ സംഘടനയുടെ ഇടപെടലാണ്. അവരാവശ്യപ്പെട്ടത് മധുരക്കിഴങ്ങ് കൃഷി ചെയ്ത് ഭക്ഷിക്കാൻ പറയാനാണ്. ഉസൈൻ ബോൾട്ട് ഓടുന്നുണ്ടല്ലോ, എന്താ രഹസ്യം? ഉസൈൻ ബോൾട്ടിനോട് ചോദിച്ചപ്പോൾ എടുത്ത് കാണിച്ചു കൊടുത്തൊരു കാച്ചിലാണ്. ചിത്രം പത്രങ്ങളിൽ വന്നതാ ഒരു കാച്ചിൽ. നമുക്ക് കൂടുതൽ ഊർജം കിട്ടാൻ. പല ഇനങ്ങളുണ്ട് ആഫ്രിക്കൻ കാച്ചിൽ. ഒന്ന് ഇങ്ങനെ കട്ടയായിട്ട് പറന്നു പോകുന്നുണ്ട്, ഇതിങ്ങനെ നേരെ പോകുന്നുണ്ട്. പിന്നെ ഇത് കുറ്റിക്കാച്ചിൽ എന്ന് പറയും. ഇതും വിദേശിയാണ്. ഭൂമിയിലൂടെ അങ്ങനെ പോകുമ്പം ഓരോ ഇലകളും മുളച്ചു വരുന്നത് ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പം മുതലുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ കാച്ചിലിൻ്റെ രണ്ട് ഇല കണ്ടു, പക്ഷേ കാച്ചിലല്ല. അപ്പോൾ അതിനെ ശ്രദ്ധിച്ചെടുത്തിട്ട് രണ്ട് മൂന്ന് ആവർത്തി കഴിയുമ്പോഴത്തേക്കും ഈ മോഡലിലായി. ഒരു എക്സിബിഷന് ചെന്നപ്പോൾ ഒരാളെടുത്തിട്ട് പറഞ്ഞു, ഇത് മുളയുടെ കിഴങ്ങ് പോലെ ഉണ്ടല്ലോ എന്ന്, ബാമ്പുവിൻ്റെ കിഴങ്ങ് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മുളം കാച്ചിൽ എന്ന് എളുപ്പത്തിന് പേരും കിട്ടും.
ഇത് വെള്ളക്കാച്ചിൽ അല്ലേ?
അപ്പോൾ ഇത് വെള്ളക്കാച്ചിൽ. ഇത് കട്ട് ചെയ്താൽ ഉള്ളു നല്ല വെള്ളയായിരിക്കും. അതുകൊണ്ടാണ് വെള്ളക്കാച്ചിൽ എന്ന് പറയുന്നത്. ഇത് ഇഞ്ചിക്കാച്ചിലിൻ്റെ തന്നെ പല വെറൈറ്റികളാണ്. ഇതെല്ലാം ഇങ്ങനെ ഈ ടൈപ്പ് തന്നെ ഉണ്ടാവുന്നതുകൊണ്ട് ഇത് ചെറിയ തൂണ് പോലെ ഉള്ളതുകൊണ്ട് ചെറു തൂണ് എന്നുള്ള പേരിൽ അതൊക്കെ ഞാനിട്ട പേരാണ്. പറിക്കുമ്പോൾ വാഴയുടെ വിത്ത് എങ്ങനെയാണോ പൊന്തി വരുന്നത് അതേപോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് വാഴ വടക്കൻ എന്നുള്ള പേരിൽ ഇതറിയുക. ഇത് ചോരക്കാച്ചിൽ പെട്ടതാണ്.
പിന്നെ ഇത് മുക്കിഴങ്ങെന്ന് പറയും, അല്ലെങ്കിൽ മുള്ളൻകിഴങ്ങെന്നൊക്കെ പറയും. അർശസിനെതിരെയുള്ള മരുന്നാണ് പഴയ ആൾക്കാരുടെ രക്തശുദ്ധിക്കുള്ള ഇതാണത്. ഈ കാച്ചിൽ ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഇത് പായസക്കാച്ചിൽ, പായസം വെക്കാൻ ഉപയോഗിക്കുന്നത്.
പായസക്കാച്ചില
കാരണം ഇത് തീ കണ്ടാൽ അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് പോകും. ഇത് വെള്ളക്കാച്ചിലാണ്, നല്ല കളറാണ് ഉള്ളു, തൂ വെള്ള, നല്ല ടേസ്റ്റ് കിട്ടുന്ന കാച്ചിലാണ്. ഇതൊരു പർപ്പിൾ ജാമാണ്, പർപ്പിൾ കളറാണ് കട്ട് ചെയ്യപ്പെട്ടാവുക. വ്യത്യസ്തമായൊരു സാധനം എന്ന് പറയുന്നത് ഇതാ ഹെയർ പൊട്ടറ്റോ, ആകാശ ഉരുളക്കിഴങ്ങെന്ന് പറയും. ഉരുളക്കിഴങ്ങിന് പകരം ഉപയോഗിച്ചിരുന്നതാണ് കേരളീയ മലയാളികളിത്. ഇതിൻ്റെ കിഴങ്ങാണിത്.
അത് ഉപയോഗിക്കാം.
ഇത് ഉപയോഗിക്കും. ഇത് ഇറച്ചിക്കകത്തിടാനാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് ഇറച്ചിക്കാച്ചിൽ എന്നുള്ള പേരിൽ ഇതറിയാം. ഇത് കുറച്ച് ഉറപ്പ് കൂടുതലുള്ള കാച്ചിലാണ്. അകം വെള്ളയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നല്ല കട്ടിയായിട്ടിരിക്കും. നമുക്ക് തിന്നാനൊരു പ്രത്യേക രസമുള്ളത്. മധുരക്കിഴങ്ങിൻ്റെ വ്യത്യസ്ത ഇനങ്ങളായത്. ഇത് വെള്ളയാണ്, ഇതിൻ്റെ ഉള്ളിൽ ഒരു പിങ്ക് കളറാണ്. പിന്നെ ഇത് ഒരു വെണ്ണയുടെ നിറം വരുന്ന ഒരു ഐറ്റം. ഇത് തൂണം കാച്ചിലാണ്, വെള്ളയാണ് ഉള്ള്. അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഉരുണ്ട് കിടക്കുന്നെല്ലാം ഉണ്ടക്കാച്ചിൽ എന്നുള്ള പേരിൽ അറിയുന്നതാണ്. പുൽപ്പള്ളി മേഖലയിൽ ബത്തേരി ആ സൈഡിലാണ് ഇതിൻ്റെ കൃഷി കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ ഇവിടുന്ന് വിദേശത്തേക്കടക്കം കയറി പോകുന്ന കാച്ചിൽ ഈ ഇന. പിന്നെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു ഏക്കറിന് അയാൾക്ക് രണ്ടര ലക്ഷം ഉറുപ്പ്യയുടെ കാച്ചിൽ കിട്ടിയതാണ്. ഞാനൊരു ഗ്രൂപ്പിനെ കൊണ്ടു നടക്കുന്നുണ്ട്, നൂറാങ്കെന്ന് പറഞ്ഞിട്ട്, ആദിവാസി മേഖല എന്നുള്ളൊരു ഗ്രൂപ്പാണ്. അവരെ ഈ വിളകളെല്ലാം ചെയ്യുന്നുണ്ട്. തിരുവിതാംകൂർ സൈഡിൽ നിന്ന് മുതൽ ഇങ്ങനെ കേരളം മൊത്തം നടന്നിട്ടാണ് വിത്ത് കള കളക്ഷൻ എടുത്തത്. ഇത്തരം വെറൈറ്റികൾ സംരക്ഷിക്കുന്ന കർഷകരുടെ കൂട്ടായ്മ എൻ്റെ കൂടെയുണ്ട്. ഇവിടെ കൃഷി പഠിക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. അതിനേക്കാളൊക്കെ വലിയൊരു പണി ഞങ്ങൾ ചെയ്യുന്നത് സ്കൂൾ കുട്ടികൾക്കുള്ള കൃഷി ക്ലാസ്സുകൾ കൊടുക്കലാണ്. അതൊരു പ്രത്യേക മെത്തേഡാണ് അതിന് ഉപയോഗിക്കുന്നത്. കൃഷി അധ്യാപകരെന്ന് പറയുന്നത് ആരായിരിക്കണം? കുട്ടികളെ രക്ഷിതാക്കളാവണം. അപ്പോൾ അവരെയാണ് ഞങ്ങൾ ട്രെയിൻ ചെയ്തത്. കുട്ടികളെ വിദ്യാലയ കൃഷി ക്ലബ്ബിലെ അംഗങ്ങളാരാണെന്ന് ചോദിച്ചാൽ രക്ഷിതാക്കളാണ്. ഇത് വയനാടൻ മഞ്ഞളാണ്. ഇത് പക്ഷേ പറിക്കാതെ കിടന്നിട്ടാണ് ഈ വലിപ്പത്തിലേക്ക് വരുന്നത്. പിന്നെ ഇത് ചെങ്ങഴിനീർ കിഴങ്ങാണ്, മണിക്കൂവ എന്ന് പറയും.
ഇതിലുള്ള
ഇത് ആയുർവേദത്തിൽ മരുന്നാണ്. ചവനപ്രാശത്തിൻ്റെ മുഖ്യ ചേരുവ. നെല്ലിക്ക കഴിഞ്ഞാൽ ഇതാണ് ചവനപ്രാശത്തിലുള്ളത്. ഇഞ്ചിയാണ്, അത് മാരൻ എന്ന് പറയുന്ന ഇനമാണ്. അതിൻ്റെ തന്നെ മാരൻ പൂടക്കിഴങ്ങാണ്, ചെറുകിഴങ്ങപ്പെട്ടതാണ്.
മാരൻ.
ഇത് എൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് തീ പൊള്ളിയാൽ ഇത് മോരിലരച്ചിട്ട് തേച്ചാൽ മതി, പൊള്ളൂല.
കേരളത്തിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തിരുന്ന എന്നാൽ ഇപ്പോൾ അപൂർവമായി മാത്രം കാണുന്ന നിരവധി കിഴങ്ങുവർഗ വിളകൾ സംരക്ഷിക്കുന്ന കൃഷിത്തോട്ടാണിത്.
ഇപ്പോൾ എല്ലാം വിളവെടുക്കുന്ന സമയമാണ്. വിളവെടുത്ത് കഴിഞ്ഞു. ഇനി ഒരു കുറച്ച് സാധനങ്ങളെ വിളവെടുക്കാനുള്ളൂ. അത് സാധാരണ കുംഭമാസമാണ്. പക്ഷേ ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഞാൻ മേടമാസത്തിലാണ് നടുന്നത്. മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ കുമ്മായ ആവശ്യത്തിന് ഇട്ടിട്ട് ഇളക്കിയിടും. രണ്ടാമത് വാരങ്ങളെടുക്കുന്ന സമയത്ത് ചാണകപ്പൊടി കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ഇളക്കിയിടും. കാരണം ഇതിൻ്റെ വേര് എവിടെ ചെല്ലുന്നോ അവിടെ വളമില്ലെങ്കിൽ കാര്യമില്ല. ഒരു കാച്ചിൽ നട്ടു അതിൻ്റെ മുകളിൽ വളമിട്ടത് കൊണ്ട് കാര്യമില്ല. അവിടെ ഒരല്പം തണുപ്പിന് വേണ്ടി ലേശം ഇടുക, ബാക്കി ആ മണ്ണിൽ മുഴുവൻ വേണം.
മനുഷ്യ ശരീരത്തിന് അത്യാവശ്യം വേണ്ട എല്ലാ മൂലകങ്ങളും ലഭിക്കുന്നത് മണ്ണിൽ നിന്നാണ്. അത് സമൃദ്ധമായി നൽകുന്നത് കിഴങ്ങുവർഗ വിളകളുമാണ്. അപൂർവ വിളകൾ വരെ ഒരുമിക്കുന്ന ഒരു കൃഷിയിടമാണ് പി ജെ മാനുവൽ ചേട്ടൻ്റെ ഈ ഒരപ്പിലെ കൃഷിയിടം.